ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നമ്മൾ ട്യൂബർ ബേസ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഞാനൊരു ട്യൂബർ ഒരു ട്യൂബർ എടുത്ത് വെച്ചിട്ട് നമ്മൾ റെയിനി സീസണിലാണ് വെച്ചത്. റെയിനി സീസണിൽ വെച്ചിട്ട് അതിൽ നിന്ന് പുതിയ തൈ ഉണ്ടായി വന്നതാണ്. ഈ ഒരു തൈ നമുക്ക് വീണ്ടും അടുത്ത് പോട്ടിലോട്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ പ്ലാന്റ് ആയിട്ട് വീണ്ടും ഇതിൽ നിന്ന് പുതിയ പുതിയ തൈകളും വരു വരാറുണ്ട്. നമ്മൾ പ്ലാന്റ് ഒരു പ്ലാന്റിങ് നമ്മൾ നടുമ്പോൾ എപ്പോഴും നമ്മൾ നോക്കണം അതിൻ്റെ പ്ലാന്റിങ് രീതിയാണ്. അപ്പോൾ അതിൻ്റെ പോട്ടി മിക്സർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറയാം. നമ്മളിതിന് മണ്ണും ചകിരിച്ചോറും മണലും പിന്നെ നമ്മൾ ചാണകപ്പൊടിയും, ചാണകപ്പൊടി ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് പൊടിച്ച് ഉപയോഗിക്കാവൂ, ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കാവൂ. നന്നായിട്ട് പൊടിച്ച് ചാണകപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ butterflyplant നമ്മൾ നടുമ്പം പ്ലാന്റിൻ്റെ നമ്മൾ പോട്ടിൻ്റെ മൊത്തം മണ്ണെടുക്കാൻ പാടില്ല. കാരണം അതിൻ്റെ കമ്പിന് നീളം വരുന്നത് കൊണ്ട് നമ്മൾ കുറച്ചൊന്ന് പോട്ടിൻ്റെ ഒരു വൺ ബൈ തേർഡ് ഫസ്റ്റ് മണ്ണിട്ട് കൊടുത്തിട്ട് പ്ലാന്റ് നട്ടാൽ മതിയാവും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മുകളിൽ കുറച്ചും കൂടെ പോട്ടി മിക്സർ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് ഇതിന് നമ്മൾ നടുന്നത്. കാരണം നല്ല നീർവാർച്ച ഇല്ലാത്ത മണ്ണായി കഴിഞ്ഞാൽ നമുക്കത് പ്ലാന്റ് വെള്ളം കെട്ടി നിന്ന് നശിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു പോട്ടി മിക്സർ തന്നെ ആയിരിക്കണം നമ്മളെപ്പോഴും butterflyplant നടാനുള്ളത്. പിന്നെ നമുക്കിതിന് അഴുകൽ എന്തെങ്കിലും ആദ്യം വന്നു തുടങ്ങുമ്പോൾ നമ്മൾ കാണുകയാണെങ്കിൽ സാഫ് ഒഴിച്ചു കൊടുത്താൽ ഒരു പരിധിവരെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.